Patharamattu സീരിയലിൽ വരുന്നയാഴ്ചയിൽ കാണുവാൻ പോകുന്ന വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള ചില വിശേഷങ്ങളാണ് തുടർന്നുള്ള നിമിഷങ്ങളിൽ നിങ്ങൾ കേൾക്കുവാൻ പോകുന്നത്. എല്ലാവർക്കും ഈ റിവ്യൂവിലേക്ക് സ്വാഗതം. ദേവയാനിയുടെ ജീവൻ രക്ഷിക്കുവാൻ വേണ്ടി തൻ്റെ ലിവർ പകുത്തു കൊടുക്കുവാൻ നയന തീരുമാനിച്ചു. അതിൻ പ്രകാരം ഓപ്പറേഷന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചുറപ്പിക്കപ്പെട്ടു. എന്നാൽ ആദർശും ജയനും ഒപ്പം നയനയുടെ അമ്മയും നന്ദുവുമൊക്കെ കടുത്ത ആശങ്കയിലും ഉത്കണ്ഠയിലും തന്നെയാണ്. അതിനോടുള്ള ബന്ധത്തിൽ പലതരത്തിലുള്ള ചർച്ചകളൊക്കെ ഓരോരുത്തരും നടത്തുന്നുമുണ്ട്. ഈ സമയത്ത് കനകദുർഗ ആദർശിന്റെ അരികിൽ വന്നിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടീഷൻ മുൻപോട്ട് വെക്കുകയാണ്. ആ കണ്ടീഷൻ അങ്ങേയറ്റം ന്യായമുള്ളതാണ്. കനകദുർഗ ആദർശിനോട് പറയുന്നത് ഇങ്ങനെയാണ്: നയന കരൾ കൊടുക്കുവാൻ തീരുമാനിച്ചു എന്നുള്ളതിൽ എനിക്ക് വിഷമമുണ്ട്, ഉത്കണ്ഠയുണ്ട്. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് വല്ലാത്ത ആദിയും ആശങ്കയും ഒക്കെയുണ്ട്. പക്ഷേ എനിക്ക് അവളെ തടുക്കുവാൻ കഴിയില്ല. എങ്കിലും അവളുടെ അമ്മ എന്ന നിലയിൽ എനിക്ക് പറയുവാനുള്ളത്, അനന്തപുരിയിൽ ഇനിയെങ്കിലും നയനയ്ക്ക് ഒരംഗത്തിന്റെ പ്രാതിനിധ്യം ലഭിക്കണം. ഇത്രയും കാലഘട്ടം ആ വീട്ടിലെ ഒരു വേലക്കാരിയുടെ സ്ഥാനം മാത്രമായിരുന്നു എൻ്റെ മകൾ നയനയ്ക്കുണ്ടായിരുന്നത്. ഇനി ആ അവസ്ഥ തുടരുവാൻ പാടില്ല. എൻ്റെ മകൾക്ക് ആ വീട്ടിലുള്ള വ്യക്തികളെ പോലെ തന്നെ അവിടെ പരിഗണന ലഭിച്ചേ മതിയാവുകയുള്ളൂ. അതിന് ആദർശ് പറയുകയാണ്, തീർച്ചയായിട്ടും അമ്മേ, കാര്യങ്ങളൊക്കെ അനന്തപുരിയിൽ മാറി മറിയുക തന്നെ ചെയ്യും. ഇനി മുതൽ ആ വീട്ടിലെ മറ്റുള്ള അംഗങ്ങളെ പോലെ തന്നെയുള്ള പ്രാതിനിധ്യം തീർച്ചയായിട്ടും നയനയ്ക്ക് ലഭിക്കും. മാത്രവുമല്ല, എത്ര നാൾ നമുക്കിങ്ങനെയുള്ള കാര്യങ്ങളെ മൂടി വെക്കുവാൻ കഴിയും? എൻ്റെ അമ്മ ഈ സത്യങ്ങളെല്ലാം തിരിച്ചറിയുന്ന ഒരു സമയം വരും. ആ സമയത്ത് തീർച്ചയായിട്ടും എൻ്റെ അമ്മ തകർന്നു പോകും എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതിനുവേണ്ടി ഇനി ദീർഘകാലങ്ങളുടെ കാത്തിരിപ്പൊന്നും ആവശ്യമായി വരില്ല. അല്പസമയം കൂടി നമുക്കതിനുവേണ്ടി വെയിറ്റ് ചെയ്യാം. അതിന് കനകദുർഗ പറയുകയാണ്, ആദർശ് മോനെ, എൻ്റെ മോൾ നയന അവൾ കുഞ്ഞുനാളിൽ മുതൽ ഒത്തിരി ഒത്തിരി ദുഃഖങ്ങളും വേദനകളും സങ്കടങ്ങളും ഒക്കെ അനുഭവിച്ചാണ് ഇവിടം വരെയോളം എത്തിയത്. അവളെ നല്ലൊരു കുടുംബത്തിലേക്ക് വിവാഹം ചെയ്തയക്കുന്ന സമയത്ത് ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരുന്നു അവളുടെ വേദനകൾക്കെല്ലാം ഒരാശ്വാസമുണ്ടാകുമെന്ന്. എന്നാൽ ജീവിതത്തിൽ ഒരിക്കലും അനുഭവിച്ചിട്ടില്ലാത്ത വേദനകളും പ്രശ്നങ്ങളും സങ്കടങ്ങളുമൊക്കെയാണ് എൻ്റെ മകൾക്ക് ആ വീട്ടിൽ നിന്നും കൈമുതലായി ഇതുവരെയോളം ലഭിച്ചത്. എല്ലാ അമ്മമാരും ആഗ്രഹിക്കുന്നതാണ് തൻ്റെ പെൺമക്കളെ നല്ല കുടുംബത്തിലേക്ക് അയക്കുക, അവരവിടെ പോയി സന്തോഷത്തോടും സമാധാനത്തോടും ജീവിക്കുക എന്നൊക്കെയുള്ളത്. അത് തന്നെയായിരുന്നു എൻ്റെ മനസ്സിലെയും ആഗ്രഹം. അതൊരു തെറ്റാണ് എന്ന് പറയുവാൻ കഴിയുമോ? എന്നാൽ ആ വീട്ടിൽ നയനമോളെ ഏറ്റവും അധികം വെറുക്കുന്ന ഒരു വ്യക്തിയുണ്ടെങ്കിൽ അത് ആദർശ് മോൻ്റെ അമ്മ മാത്രമാണ്. ഒരിക്കൽ പോലും അവളെ ഒരു മരുമകൾ എന്ന രീതിയിൽ കാണുവാൻ തയ്യാറായിട്ടില്ല. അങ്ങനെ ഒരു വ്യക്തിക്ക് വേണ്ടി എന്തിനാണ് ഈ ത്യാഗമൊക്കെ ചെയ്യുന്നത് എന്നെനിക്ക് ചോദിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ എൻ്റെ മകളുടെ ഹൃദയം വളരെ വിശാലതയുള്ളതായി പോയി. അതുകൊണ്ട് തന്നെ എല്ലാ ശത്രുക്കളെയും ഹൃദയം തുറന്ന് അവൾ സ്നേഹിക്കുകയാണ്. യാതൊരു ശത്രുതാ മനോഭാവവും ഉള്ളിൽ വെക്കാതെയാണ് എൻ്റെ മകൾ ഇത്രയും കാലം ജീവിച്ചിട്ടുള്ളത്. അതിൻ്റെ വളരെ വ്യക്തമായൊരു പ്രദർശനമാണ് ഇപ്പോൾ അവളെടുത്ത ഈ തീരുമാനവും. അതുകൊണ്ട് എനിക്ക് വീണ്ടും പറയുവാനുള്ളത്, അനന്തപുരി തറവാട്ടിലെ എല്ലാ അംഗങ്ങളെയും പോലെ അവൾക്കും അവിടെ അർഹമായ ഒരു പ്രാതിനിധ്യം ലഭിക്കണം. അല്ലാതെ ഇത്രയും കാലം അവളെ അവിടെ ഇട്ട് ദ്രോഹിച്ചതുപോലെ ഇനിയും അവളെ ആ വീട്ടിൽ ദ്രോഹിക്കുവാനാണ് പദ്ധതിയെങ്കിൽ ആദർശ് മോനെ, ഉറപ്പായിട്ടും ഞാൻ പറയുകയാണ്, ഒരു സെക്കൻഡ് പോലും പിന്നീട് എനിക്ക് അവളെ അവിടെ നിർത്തുവാൻ കഴിയില്ല. അത് ആരിൽ നിന്ന് സംഭവിച്ചാലും അതെ, ഞങ്ങളുടെ തീരുമാനം അതുതന്നെയാണ്. പിന്നീട് ഒരു നിമിഷം പോലും അനന്തപുരി തറവാട്ടിൽ നയനമോൾ ഉണ്ടാവില്ല.
ഈ സംഭാഷണമൊക്കെ കഴിഞ്ഞ് അടുത്ത ദിവസം ഡോക്ടർ ആദർശിൻ്റെ അരികിലേക്ക് വന്നിട്ട് പറയുകയാണ്, ആദർശേ, എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ക്രമീകരിക്കപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ തന്നെ കരൾ കൊടുക്കേണ്ടത് നയനയാണ്. നയനയും ഞങ്ങൾ കാര്യമായി ചെക്കപ്പുകളൊക്കെ നടത്തി നയനയും ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ അടുത്ത പ്രധാനപ്പെട്ട വിഷയം കരൾ സ്വീകരിക്കേണ്ടത് ആദർശിൻ്റെ അമ്മയാണ്. ആദർശിൻ്റെ അമ്മയുടെ ശാരീരിക നില കൂടി കാര്യമായിട്ട് ഒന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അത് കഴിഞ്ഞാൽ നമ്മൾ സർജറിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ തന്നെ ആദർശിന്റെ മുഖത്ത് ഒരു സംതൃപ്തിയും സന്തോഷവും ഒക്കെ പടരുന്നുണ്ട്. ഒപ്പം കനകയും നന്ദുവുമൊക്കെ ഇത് കേൾക്കുകയാണ്. പിന്നീട് ഓപ്പറേഷന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ആരംഭിച്ചു. ഓപ്പറേഷൻ കഴിഞ്ഞു. ഈ സർജറിയൊക്കെ കഴിഞ്ഞിട്ട് നയന കിടക്കുന്ന കാഴ്ചയാണ് കാണിക്കുന്നത്. ആ സമയത്ത് കനകദുർഗ ചോദിക്കുന്നുണ്ട്, എനിക്ക് നയനയൊന്ന് കാണുവാൻ കഴിയുമോ? അങ്ങനെ ഡോക്ടറുടെ പെർമിഷനോടുകൂടി നയനയെ കാണുവാൻ വേണ്ടി കനകയും ഒപ്പം ആദർശമൊക്കെ കൂടി അകത്തേക്ക് കയറുകയാണ്. നയനയുടെ കിടപ്പ് കണ്ടപ്പോഴേക്കും കനകയ്ക്ക് ഭയങ്കരമായ സങ്കടമുണ്ടാവുകയാണ്. നയന ബോധം തെളിഞ്ഞിട്ടുണ്ട്. നയനയോട് കനകദുർഗ സംസാരിക്കുകയാണ്, മോളെ, മോൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുവാൻ വേണ്ടി തയ്യാറായത്? ഇനിയിപ്പോൾ എത്ര നാൾ ഇതിൻ്റെ വേദനയും പ്രതിസന്ധികളും ഒക്കെയായിട്ട് മോൾക്ക് മുൻപോട്ട് പോകേണ്ടി വരും? ഈ തീരുമാനം ഒട്ടും തന്നെ ശരിയായില്ല എന്ന് മാത്രമേ അമ്മയ്ക്ക് പറയുവാനുള്ളൂ. അപ്പോൾ നയന പറയുകയാണ്, അമ്മേ, അതിനിപ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. ഒരാളിൻ്റെ ജീവൻ രക്ഷിക്കുവാൻ വേണ്ടി ഞാനൊരു ചെറിയ പരിശ്രമം നടത്തി എന്ന് മാത്രമല്ലേ ഉള്ളൂ. അതിനപ്പുറത്ത് ആർക്കും ഒരു നഷ്ടവും സംഭവിച്ചിട്ടില്ലമ്മേ. അതുകൊണ്ട് അമ്മ അതിനെ ഓർത്ത് വേദനിക്കരുത്. പിന്നെ എൻ്റെ അമ്മായിയമ്മ ഒരുപക്ഷെ ഇതൊന്നും തിരിച്ചറിയില്ലായിരിക്കും. ഇനി ഇവിടെ നിന്ന് അനന്തപുരിയിലേക്ക് മടങ്ങിപ്പോയാലും ആദർശേട്ടൻ്റെ അമ്മ പഴയതുപോലെ തന്നെയായിരിക്കാം എന്നോട് പ്രതികരിക്കുക. എന്നാലും എനിക്കതിൽ യാതൊരു വിഷമവുമില്ല. കാരണം ഈ ഭൂമിയിൽ ജനിച്ചിട്ട് ഒരു വ്യക്തിയുടെ ജീവൻ അപകടത്തിലായി പോകുന്നത് കണ്ടപ്പോൾ ആ വ്യക്തിയെ സഹായിക്കുവാനും അവർക്കൊരു പുതുജീവൻ ലഭിക്കുവാൻ വേണ്ടി എൻ്റെ ജീവനിൽ പാതി കൊടുക്കുവാനും കഴിഞ്ഞത് ഒരു വലിയ അഭിമാനമായി മാത്രമാണമ്മേ ഞാൻ കരുതുന്നത്. ഇത് കേട്ടിട്ട് കനകദുർഗ വിങ്ങിപ്പൊട്ടി കരയുകയാണ്. ആ സമയത്ത് ആദർശ് പറയുകയാണ്, നയനെ, എങ്ങനെ നിന്നോട് നന്ദി പറയണം എന്നെനിക്കറിയില്ല. നീ ഇപ്പോൾ എൻ്റെ മുൻപിൽ നിൽക്കുന്നത് ദൈവത്തിൻ്റെ പ്രതിരൂപമായിട്ടാണ്, അല്ലാതെ ഒരു ഭാര്യയായിട്ടോ ഒരു സുഹൃത്തായിട്ടോ ഒന്നുമല്ല. ദൈവം തന്നെ എൻ്റെ മുൻപിൽ ഇറങ്ങി വന്ന് നിൽക്കുന്നതായിട്ട് മാത്രമേ എനിക്ക് കാണുവാൻ കഴിയുകയുള്ളൂ. കാരണം സാധാരണ മനുഷ്യർ ആരും ചെയ്യാൻ തയ്യാറാകാത്തൊരു കാര്യമാണ് നീ ചെയ്തത്. പ്രത്യേകിച്ച് നിന്നെ ജീവിതത്തിൽ ഏറ്റവും അധികം വെറുക്കുകയും വേട്ടയാടുകയും ചെയ്ത എൻ്റെ അമ്മയ്ക്ക് വേണ്ടി തന്നെ നീ ഈ ത്യാഗം ചെയ്തതിൽ എനിക്ക് അത്ഭുതമാണ്. തുടർന്ന് കാണിക്കുന്നത് കനകദുർഗയും നന്ദുവും വീട്ടിലേക്ക് മടങ്ങി വരികയാണ്. വീട്ടിൽ മടങ്ങി വന്നതിന് ശേഷവും കനക വല്ലാത്ത ദുഃഖത്തിലും സങ്കടത്തിലുമൊക്കെയാണ് ഇരിക്കുന്നത്. ഈ സമയത്ത് നന്ദു കനകയോട് ചോദിക്കുന്നുണ്ട്, ഹോസ്പിറ്റലിൽ നിന്ന് മടങ്ങി വന്ന സമയം മുതൽ അമ്മയെ ഞാൻ ഒരുപാട് ശ്രദ്ധിക്കുന്നുണ്ട്. അമ്മ എന്തുകൊണ്ടാണ് എല്ലായ്പ്പോഴും ഇങ്ങനെ ദുഃഖത്തോടു കൂടി തന്നെ ഇരിക്കുന്നത്? സർജറി എല്ലാം കഴിഞ്ഞല്ലോ അമ്മേ. ആ സമയത്ത് കനകദുർഗ നന്ദുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയുകയാണ്. മോളെ, എനിക്കൊരിക്കലും സഹിക്കുവാൻ കഴിയുന്നില്ല. കാരണം നമ്മുടെ നയനമോളുടെ കരളാണ് ഇപ്പോൾ ദേവയാനിയുടെ ഉള്ളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
ഏറ്റവും അധികം അവളെ ദ്രോഹിക്കുകയും വെറുക്കുകയും ചെയ്തൊരു വ്യക്തിക്ക് വേണ്ടി അവളുടെ കരൾ അവൾ പകുത്തു കൊടുത്തു എന്നുള്ളത് എനിക്ക് വിശ്വസിക്കാൻ തന്നെ കഴിയുന്നൊരു കാര്യമല്ല. ഓർമ്മ വെച്ച നാൾ മുതൽ അവൾ ഈ കുടുംബത്തിനു വേണ്ടി മാത്രമായിരുന്നു ജീവിച്ചത്. പിന്നീട് അവൾ ചെന്നു കയറിയ വീട്, ആ വീട്ടിലും ഏറെ ദ്രോഹിക്കപ്പെട്ടുവെങ്കിലും ആ വീട്ടിലുള്ളവർക്ക് വേണ്ടി മാത്രമാണ് അവൾ ജീവിച്ചിട്ടുള്ളത്. അവൾക്ക് വേണ്ടി ഒരിക്കലും അവിടെയും അവൾ ജീവിക്കുവാനോ പോരാടുവാനോ തയ്യാറായിട്ടില്ല. ഇപ്പോൾ സർജറി എല്ലാം പൂർത്തിയാക്കപ്പെട്ടുവെങ്കിലും എൻ്റെ കുഞ്ഞനുഭവിക്കുന്ന വേദനയെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല മോളെ. അതുകൊണ്ട് ഗോവിന്ദേട്ടൻ ഒരിക്കലും ഈ കാര്യം അറിയുവാൻ പാടില്ല. നിങ്ങൾ മൂന്ന് മക്കളുണ്ട്. ഈ മൂന്ന് മക്കളിലും ഏറ്റവും അധികമായിട്ട് അദ്ദേഹം സ്നേഹിച്ചിട്ടുള്ളത് നയനമോളെയാണ്. അവളുടെ ത്യാഗവും അവളുടെ സത്യസന്ധതയും ആത്മാർത്ഥതയും ഒക്കെയായിരുന്നു അതിന് കാരണമായിരുന്നത്. അങ്ങനെയുള്ള ഗോവിന്ദേട്ടൻ ഈ കാര്യം അറിഞ്ഞാൽ തീർച്ചയായിട്ടും തകർന്നു പോകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും അച്ഛനിത് അറിയരുത്. തുടർന്ന് കാണിക്കുന്നത് അനന്തപുരി വീട്ടിൽ ജലജയും രേവതിയും അനാമികയും ഒക്കെ കൂടിയുള്ള ഒരു ചർച്ചയിലാണ്. ആദർശിന്റെ ഒപ്പം ഹോസ്പിറ്റലിലേക്ക് നയന പോയി എന്നുള്ളതിനപ്പുറത്ത് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഇവർക്കാർക്കും അറിയില്ല. ദേവയാനിക്ക് രക്തം കൊടുത്തത് നയനയാണെന്നോ ദേവയാനിയുടെ ജീവൻ അപകടത്തിലായപ്പോൾ കരൾ പകുത്തു കൊടുത്തത് നയനയാണെന്നോ ഒന്നും തന്നെ ആരും അറിഞ്ഞിട്ടില്ല. എല്ലാവരുടെയും മനസ്സിലെ ചിന്ത ആദർശിനൊപ്പം അവൾ ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. പക്ഷെ ആദ്യമൊക്കെ നയന വീട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടായിരുന്നു. ഇപ്പോൾ ചില ദിവസങ്ങളായിട്ട് നയന വീട്ടിലേക്ക് വരുന്നുമില്ല. ഈ സമയത്ത് പൊടിപ്പും തൊങ്ങലും വെച്ചുള്ള ചർച്ചകൾ അവിടെ നടക്കുകയാണ്. ജലജ പറയുകയാണ്, അവൾ ആരുടെയെങ്കിലും കൂടി ഓടിപ്പോയി കാണും. ആദർശിനേക്കാൾ സൗന്ദര്യമുള്ള ആരെയെങ്കിലും അവൾ ഹോസ്പിറ്റലിൽ വെച്ച് കാണുകയോ പരിചയപ്പെട്ടോ ചെയ്തിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഉറപ്പാണ് അവൾ മറ്റൊരാളുടെ കൂടെ പോയിട്ടുണ്ടാകും. ഇല്ലായെങ്കിൽ ഇത്രയും ദിവസം വീട്ടിൽ വരാതെ അവൾ എന്തെടുക്കുകയാണ് അവിടെ ഇരുന്നു കൊണ്ട്? ഇത് കേട്ടിട്ട് രേവതിയും അനാമികയും അതിനെ ശരിവെച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. അനാമിക പറയുകയാണ്, അതെ അതെ, അവളുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം അവൾക്ക് അങ്ങനെയുള്ള ചില ഇളക്കങ്ങളും ബഹളങ്ങളും ഒക്കെ ഉള്ളവളാണ്. പക്ഷേ മറ്റുള്ളവരുടെ മുമ്പിൽ അവൾ വിദഗ്ധയായിട്ട് അഭിനയിക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആദർശേട്ടനെ കളഞ്ഞിട്ട് അവൾ ആരുടെയെങ്കിലും കൂടെ പോയിട്ടുണ്ടാവും. ഈ ചർച്ചകളൊക്കെ നവ്യ മറഞ്ഞു നിന്ന് കേൾക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ നവ്യയ്ക്ക് ഭയങ്കരമായ സങ്കടവും ദേഷ്യവും വൈരാഗ്യവുമൊക്കെ അങ്ങനെ ഇരച്ചു പൊന്തി വരികയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം കനകദുർഗ നവ്യയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആദർശിൻ്റെ അമ്മയ്ക്ക് വേണ്ടി കരൾ പകുത്തു കൊടുത്തത് നയനയാണ് എന്നുള്ള ആ ഞെട്ടിക്കുന്ന വാർത്ത നവ്യയും അറിഞ്ഞു. അതിൻ്റെ സങ്കടം ധാരാളം അവളുടെ ഉള്ളിലുണ്ട്. ആരും അറിയണ്ട എന്ന് കരുതിയതാണെങ്കിൽ പോലും അനന്തപുരിയിലേക്ക് നയന എത്തിക്കഴിയുമ്പോൾ നയനയ്ക്ക് അതിനനുസരിച്ച് കെയറും കാര്യങ്ങളുമൊക്കെ കൊടുക്കുവാൻ നവ്യയാണ് അവിടെ ഉണ്ടാകേണ്ടത് എന്നുള്ള ആ ഒരു ചിന്തയിൽ തന്നെയാണ് കനകദുർഗ ഉള്ള കാര്യമൊക്കെ നവ്യയോട് പറയുന്നത്. ഇതെല്ലാം നവ്യ അറിഞ്ഞിരിക്കുകയാണ്. അവൾ മറ്റൊരുത്തൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയതാണ്, അതുകൊണ്ടാണ് അവളെ ഇപ്പോൾ വീട്ടിലേക്ക് കാണാതിരിക്കുന്നത്, തീർച്ചയായിട്ടും അവൾ വൃത്തികെട്ടവളാണ് എന്നൊക്കെ പറയുന്ന ആ വാക്കുകൾ കേൾക്കുന്നത്. ഇത് കേൾക്കുമ്പോഴേക്കും നവ്യയ്ക്ക് നിയന്ത്രിക്കുവാൻ കഴിയാത്ത രീതിയിൽ സങ്കടവും കോപവും ഒക്കെ അങ്ങോട്ട് ഇരച്ചു വരികയാണ്. ഇതിനിടയിൽ മുത്തശ്ശനും മുത്തശ്ശിയും നയനയെ അന്വേഷിക്കുന്നുണ്ട്. നയന ചില ദിവസങ്ങളായി ഈ വീട്ടിൽ നിന്ന് പോയിട്ട് എന്തുകൊണ്ടാണ് നയന വീട്ടിലേക്ക് ഇടയ്ക്കെങ്കിലും മടങ്ങി വരാതിരിക്കുന്നത്? എന്തുകൊണ്ടാണ് നയന ആശുപത്രിയിൽ തന്നെയായിരിക്കുന്നത്? നയന വീട്ടിലുണ്ടായിരുന്ന സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിക്കുമൊക്കെ ആവശ്യമുള്ള കെയറുകൾ കൊടുക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ അതുകൂടി ലഭിക്കാതായി കഴിഞ്ഞപ്പോഴേക്കും അവർ നയനയെ അന്വേഷിക്കുകയാണ്. ഒടുവിൽ നവ്യ ആ സത്യം മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയുകയാണ്.
ആദർശേട്ടൻ്റെ അമ്മയ്ക്ക് കരൾ മാറ്റിവെക്കേണ്ട ശസ്ത്രക്രിയ വേണ്ടി വന്നു. ഒടുവിൽ അമ്മായിക്ക് വേണ്ടി നയന തൻ്റെ കരൾ കൊടുക്കാമെന്ന് സമ്മതിക്കുകയും അങ്ങനെ ഹോസ്പിറ്റലിൽ സർജറി നടക്കുകയും ചെയ്തു. അങ്ങനെ കരൾ പകുത്തു കൊടുത്തിട്ട് ഇപ്പോൾ അവൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ് എന്നുള്ള വാർത്ത മുത്തശ്ശനെയും മുത്തശ്ശിയെയും പറഞ്ഞു കേൾപ്പിക്കുകയാണ്. ഈ വാർത്ത കേട്ടപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും അക്ഷരാർത്ഥത്തിൽ നടുങ്ങിപ്പോവുകയാണ്. മുത്തശ്ശന് തൻ്റെ സങ്കടം സഹിക്കുവാൻ കഴിയുന്നില്ല. മുത്തശ്ശി വാവിട്ട് നിലവിളിക്കുകയാണ്. എന്നിട്ട് മുത്തശ്ശി പറയുകയാണ്, എൻ്റെ നയനമോൾ, അവൾക്ക് എന്തുകൊണ്ടാണ് അടിക്കടി ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വരുന്നത്? ഈ വീട്ടിൽ വന്നു കയറിയ സമയം മുതൽ അവൾക്ക് യാതൊരു വിധത്തിലുള്ള സ്വസ്ഥതയും സമാധാനവും ലഭിച്ചിട്ടില്ല. ദേവയാനിയാണ് അവളെ ഏറ്റവും അധികം ദ്രോഹിച്ചത്. ഇപ്പോൾ അതേ ദേവയാനിക്ക് തന്നെ അവൾ അവളുടെ ജീവന്റെ പാതി പകുത്തു നൽകുവാൻ വേണ്ടി തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, വസുന്ധരെ, ഇതെല്ലാം ഒരു ദിവസം തെളിയുന്ന സമയം വരുന്നുണ്ട്. നയനമോൾ ആരായിരുന്നു എന്നുള്ളത് ഈ വീട്ടിലുള്ള എല്ലാവർക്കും തിരിച്ചറിയുവാനുള്ള സമയം എത്തിയിരിക്കുകയാണ്. ആ സമയത്ത് എല്ലാവരും നടുങ്ങും. ഇതുവരെയും നയനമോളെ ദ്രോഹിച്ചുകൊണ്ടിരുന്ന ഒരു കൂട്ടം ആൾക്കാർ ഈ വീട്ടിലുണ്ട്. അവർക്കൊന്നും പിന്നീട് നയനമോളുടെ മുഖത്ത് നോക്കുവാൻ കഴിയാതെ വണ്ണം എല്ലാവരും ലജ്ജിച്ചു നിൽക്കുന്ന സമയം വരുന്നു. മാത്രവുമല്ല, ഇത്രയും കാലം ഏറ്റവും അധികം നയനമോളെ ഉപദ്രവിച്ച ദേവയാനിക്ക് ഇനി എങ്ങനെ നയനമോളുടെ മുൻപിൽ നിൽക്കുവാൻ കഴിയും? അവൾ തകർന്ന് തരിപ്പണമാവില്ലേ? നയനമോളുടെ ഔദാര്യമാണ് തൻ്റെ ജീവിതം എന്ന് അവൾ തിരിച്ചറിഞ്ഞാൽ പിന്നെ എങ്ങനെയായിരിക്കും അവൾക്ക് ഈ വീട്ടിൽ തുടരുവാൻ കഴിയുക? അതെ, ഈ ഒരു സാഹചര്യം ദൈവത്താൽ സംഭവിച്ചത് തന്നെയാണ്. നയനമോളെ ഏറ്റവും അധികം വേട്ടയാടുന്ന സമയത്തും അത് പാടില്ല എന്ന് നമ്മളൊക്കെ പറയുമ്പോഴും നമ്മളെ ആരെയും അവൾ അംഗീകരിക്കുവാനോ നമ്മൾ പറയുന്ന വാക്കുകൾക്ക് വില തരുവാനോ അവൾ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ അവളുടെ പതനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇത് കേട്ടിട്ട് മുത്തശ്ശി ചോദിക്കുകയാണ്, ഇദ്ദേഹം എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? അവളോട് ഈ കാര്യങ്ങളൊക്കെ പറയുകയും അവളത് അറിഞ്ഞു കഴിയുകയും ചെയ്യുമ്പോൾ അവൾക്ക് ദുരഭിമാനമായി പോകും. അങ്ങനെ ദുരഭിമാനത്തോടു കൂടി ഈ ജീവിതം വേണ്ട എന്നവൾ തീരുമാനിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അതിനേക്കാൾ വലിയ ദുഃഖമായി മാറില്ലേ? അപ്പോൾ മൂർത്തി വീണ്ടും പറയുകയാണ്, അങ്ങനെ സംഭവിക്കുന്നുവെങ്കിൽ സംഭവിക്കട്ടെ വസുന്ധരെ. ഇത് തീർച്ചയായിട്ടും മൂടി വെക്കപ്പെടേണ്ട കാര്യമല്ല. അവൾ അതറിഞ്ഞേ മതിയാവുകയുള്ളൂ. അതങ്ങനെ അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ വീട്ടിലേക്ക് അവൾ മടങ്ങി വന്നതിന് ശേഷം പഴയതിനേക്കാൾ പതിന്മടങ്ങ് ശക്തിയോടുകൂടി അവൾ നയനമോളെ വീണ്ടും വീണ്ടും ആക്രമിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ അറിയാനുള്ള കാര്യങ്ങളൊക്കെ അവൾ അറിയണം. അവൾ അങ്ങേയറ്റം അഹങ്കാരിയായി മാറുകയായിരുന്നു. ഓരോ നിമിഷവും അഹങ്കാരത്തിൻ്റെ ഉത്തുംഗ ശൃംഗത്തിലേക്ക് അവൾ കയറിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. അതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതമെടുത്ത് അവളുടെ മകൻ മല ചവിട്ടുവാൻ വേണ്ടി അവൾ തീരുമാനിച്ചത്. ആദർശിൻ്റെ ഇഷ്ടപ്രകാരമോ ഈ വീട്ടിലെ ആരുടെ ഇഷ്ടപ്രകാരമോ ആയിരുന്നില്ല, അവളുടെ നിർബന്ധം കൊണ്ട് മാത്രമായിരുന്നു. എന്തിനാണ് അവൾ അങ്ങനെ തീരുമാനമെടുത്തത്? നയനമോളുമായിട്ട് ആദർശ് ഒരിക്കലും ഒരുമിക്കരുത്. അങ്ങനെ ഒരുമിച്ചാൽ അവൾക്ക് ഒരു കുഞ്ഞുണ്ടാകും. അങ്ങനെ ആദർശിന് ഒരു കുഞ്ഞ് ജനിക്കുന്നത് പോലും അവൾക്ക് ഒരു തരത്തിലും അംഗീകരിക്കുവാൻ കഴിയുന്ന കാര്യമല്ലായിരുന്നു. അത്രമാത്രം അഹങ്കാരം അവളുടെ തലയ്ക്ക് പിടിച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാത്തിനും ഒരറുതി വന്നേ മതിയാവുകയുള്ളൂ. ആകയാൽ ദൈവം അവൾക്ക് കൊടുത്ത കഠിനമായ ശിക്ഷയാണത്. അത് അവൾക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞാൽ നല്ല കാര്യം. പക്ഷേ ദേവയാനി ഒരിക്കലും ഇതൊന്നും തിരിച്ചറിയില്ല. അതുകൊണ്ട് തന്നെ ദേവയാനിയെ നമ്മളത് തിരിച്ചറിയിക്കണം.
നടന്ന സംഭവങ്ങളൊക്കെ ദേവയാനിയെ പ്രത്യേകം പറഞ്ഞു മനസ്സിലാക്കണം. അങ്ങനെ മൂർത്തി മുത്തശ്ശൻ ചില തീരുമാനങ്ങളിലേക്ക് എത്തുകയാണ്. തുടർന്ന് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. ഇതിനിടയിൽ മറ്റൊരു കാര്യം കൂടി സംഭവിക്കുന്നുണ്ട്. വേണു എങ്ങനെയോ തിരിച്ചറിയുകയാണ് നയനയാണ് ദേവയാനിക്ക് കരൾ പകുത്തു കൊടുത്തതെന്നും ദേവയാനിയെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ മുൻകൈയെടുത്തതെന്നും. ഈ വിവരം അനാമികയോടും രേവതിയോടും വേണു വന്ന് പറയുകയാണ്. പക്ഷേ അവർ മറ്റാരും അറിയാതെ ഈ വസ്തുത മറച്ചു വെക്കുകയാണ്. അവർക്കറിയാം അനന്തപുരി തറവാട്ടിൽ മുത്തശ്ശനും മുത്തശ്ശിയും ഉൾപ്പെടെ ആരും തന്നെ ഈ വിവരം അറിഞ്ഞിട്ടില്ല. മാത്രവുമല്ല ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ ദേവയാനി പോലും തിരിച്ചറിഞ്ഞിട്ടില്ല. അങ്ങനെയെങ്കിൽ ഇത് ഇരുചെവി അറിയാതിരിക്കുവാൻ വേണ്ടി അവർ മാക്സിമം പരിശ്രമിക്കുകയാണ്. കാരണം ഇതൊക്കെ ആരെങ്കിലും അറിഞ്ഞാൽ കള്ളി വെളിച്ചത്താകും എന്നുള്ള വലിയ ഭയം എല്ലാവരുടെയും മനസ്സിൽ വ്യാപിക്കുവാൻ തുടങ്ങി. ദേവയാനിയെ കൊല്ലുവാൻ പാലിൽ വിഷം കലക്കി കൊടുത്തത് നയനയാണ് എന്നുള്ള വാർത്ത ആ വീട്ടിൽ ഒട്ടുമിക്കവാറും ആൾക്കാർ വിശ്വസിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇവരൊക്കെ കൂടി വിശ്വസിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ കാര്യം തിരിച്ചറിഞ്ഞു കഴിയുമ്പോഴേക്കും ആൾക്കാർക്ക് മനസ്സിലാകും നയന ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല എന്ന്. നയന അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് തെളിഞ്ഞാൽ പിന്നീട് അന്വേഷണമാകും ആരാണ് അത് ചെയ്തത് എന്നറിയുവാൻ വേണ്ടി. ഒടുവിൽ ആ സംശയത്തിന്റെ നിഴലിലേക്ക് ഇവരും വന്ന് നിൽക്കുവാൻ ഇടയാകും. ഈ തിരിച്ചറിവെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ മാക്സിമം ഇതാരും അറിയാതിരിക്കുവാൻ അവർ മൂടിവെക്കുകയും അഭിനയിക്കുകയും ചെയ്യുകയാണ്. എന്തായാലും patharamattu serial ഒരു വലിയ വഴിത്തിരിവിലേക്ക് എത്തുന്ന കാഴ്ചയാണ് വരുന്ന ആഴ്ചയിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതിൻ്റെ കൃത്യമായ റിവ്യൂ മുന്നമേ തന്നെ നിങ്ങളിലേക്ക് എത്തേണ്ടതിന് ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.